ലഹരിക്കെതിരെയുള്ള സംസ്ഥാന വ്യാപകമായ പോരാട്ടത്തിൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പൂഞ്ഞാറും സൺറൈസ് ഹോസ്പിറ്റൽ ഈരാറ്റുപേട്ടയും കൈകോർത്തുകൊണ്ട് സ്‌നേഹത്തോൺ എന്ന പേരിൽ കൂട്ടയോട്ടം ഈരാറ്റുപേട്ട സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും സൺറൈസ് ഹോസ്പിറ്റലിലേക്ക് നടത്തി.
Erattupetta sub inspector of police Santhosh Kumar Snehathon flag off ചെയ്തു. പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
ബുദ്ധിയും സ്വബുദ്ധിയും സ്വബോധവും ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യനായി ജീവിക്കാൻ കഴിയൂ. അപ്പോ ആ സ്വബോധവും സ്വബുദ്ധിയും വിവേചന ബുദ്ധിയും നഷ്ടപ്പെടുത്തുന്ന, നമ്മളെ ഒരു മായിക പ്രപഞ്ചത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന, നമ്മുടെ മനസ്സിന്റെ സമനിലയും താളവും തെറ്റിക്കുന്ന ലഹരിയുടെ ഉപയോഗം.
ഈരാറ്റുപേട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ സുഹറ അബ്ദുൽ ഖാദർ സ്നേഹത്തോണിന് അഭിവാദ്യം അർപ്പിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ എം വി രാജേഷ് സ്വാഗതം ആശംസിച്ചു. സൺറൈസ് ഹോസ്പിറ്റൽ മാനേജ്മെന്റിനു വേണ്ടി ജീവൻ എം, ഫഹദ് എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. Programme coordinator Rajesh K R, Bijo Mathew, Mahesh Krishnan, Dennis Joseph, P T A president, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് പൂഞ്ഞാർ ബസ് സ്റ്റാൻഡിൽ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾ ലഹരിക്കെതിരെ സ്നേഹമതിൽ തീർത്തതും ശ്രദ്ധേയമായി. മീറ്റിംഗിൽ പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് മാത്യു അത്തിയാലിൽ, വാർഡ് മെമ്പർ സജി സിബി എന്നിവർ സംസാരിച്ചു. തുടർന്ന് കോളേജിൽ വെച്ച് സ്നേഹ സംഗമവും നടത്തി. I for you news, Pala.